സുഗന്ധ സമ സമാഗമ
സ്വന്തം ആത്മവിശ്വാസം കൊണ്ടും നിശ്ചയദാർഢ്യം കൊണ്ടും മാത്രം വൈകല്യങ്ങളെ കീഴടക്കി മുപ്പതോളം വേദികളിൽ ഭരതനാട്യം അവതരിപ്പിച്ച് ശ്രദ്ധ നേടുകയാണ് കരിവെള്ളൂർ പെരളം സ്വദേശിനി അക്ഷിത ദയാനന്ദ്.
മധുര മധുര വേണുഗീതം
സെറിബ്രൽ പാൾസി എന്ന രോഗം ബാധിച്ചാണ് അക്ഷിതയ്ക്ക് ജന്മനാൽ തന്നെ കാലിന്റെ സ്വാധീനം നഷ്ടമാകുന്നത്. മുട്ടിലിഴഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന അക്ഷിത അഞ്ചാം വയസ്സിലാണ് അമ്മയുടെ കൈപിടിച്ച് പതിയെ നടക്കാൻ തുടങ്ങിയത്. എൽ കെ ജിയിൽ പഠിക്കുമ്പോഴാണ് നൃത്തം പഠിക്കണമെന്ന ആഗ്രഹം അക്ഷിത തന്റെ മാതാപിതാക്കളോട് പറഞ്ഞത്. പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്ത അക്ഷിതയുടെ ആഗ്രഹം കേട്ട് മാതാപിതാക്കളുടെ കണ്ണ് നിറഞ്ഞു. എങ്കിലും മകളുടെ ആഗ്രഹത്തിന് വഴങ്ങുമ്പോഴും മാതാപിതാക്കൾക്ക് മകൾ എങ്ങനെ നൃത്തം അഭ്യസിക്കുമെന്ന ആശങ്കയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. നൃത്തം അഭ്യസിക്കുമ്പോൾ കാലിടറി വീഴുന്നത് നിത്യസംഭവമായതോടെ അക്ഷിത നൃത്തം പരിശീലനം അവസാനിപ്പിക്കുമെന്നായിരുന്നു മാതാപിതാക്കളും കരുതിയത്. എന്നാൽ ഓരോ വീഴ്ചയിലും ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ പൊരുതിയ അക്ഷിത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയെട്ടിന് പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം നടത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലുമടക്കം മുപ്പതോളം വേദികളാണ് അക്ഷിത ഇതിനകം പിന്നിട്ടത്.
മധുര മധുര വേണുഗീതം മധുര മധുര വേണു.
ഇതിനിടയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അക്ഷിത ഇടം നേടുകയും ചെയ്തു. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധിയും മറികടക്കാമെന്നാണ് അക്ഷിത പറയുന്നത്.
ഞാൻ ഡാൻസ് തുടങ്ങിയത് ഞാൻ യു കെ ജിയിലായിട്ട് പഠിക്കുമ്പോഴാണ്. ഞാൻ എനിക്കൊരു പാഷൻ ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കണമെന്ന്. മറ്റുള്ളവർ ഇങ്ങനെ ടെമ്പിളിലും മറ്റ് സ്റ്റേജിലെല്ലാം കളിക്കുന്ന കാണുമ്പം എനിക്ക് നല്ല നല്ലോണം ആഗ്രഹമുണ്ടായിരുന്നു ഡാൻസ് പഠിക്കണമെന്ന്. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് ഡാൻസ് പഠിക്കണം. അമ്മ അതിന് നല്ലോണം എൻകറേജ് ചെയ്തു, സപ്പോർട്ട് ചെയ്തു, എന്റെ പാഷനായിട്ട് തന്നെ എടുത്തു. പഠിക്കുന്നതിനിടയിൽ സ്ട്രഗിളിങ്ങും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കാണ്ട് ഞാൻ മുന്നോട്ട് പോയി. ഗുരുവായൂർ കളിച്ചത് അതിൽ നിന്ന് കിട്ടിയ ബ്ലെസ്സിങ് ആണ്. അപ്പം അവിടെ അവിടെ കളിച്ചതിന് പിന്നെ ഓഡിയൻസ് നല്ലോണം കൺഗ്രാജുലേറ്റ് ചെയ്തു. അതിൽ എനിക്ക് നല്ലോണം നല്ലോണം സന്തോഷമായിരുന്നു.
നൃത്തത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് അക്ഷിതയുടെ ഈ നേട്ടത്തിന് പിന്നിലെന്ന് അമ്മ സന്ധ്യയും പറഞ്ഞു.
അവള് ഡാൻസിനോട് ഭയങ്കര പാഷനേറ്റായിരുന്നു. സ്കൂളിൽ എൽ കെ ജിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആനുവൽ ഡേ ഒക്കെ വരുമ്പോൾ ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞിട്ട് കരയുമായിരുന്നു. അപ്പോൾ ആദ്യം കളിച്ച ഡാൻസ് ഒരു നടുക്കൊരു ചെയർ വെച്ചിരുന്നിട്ടായിരുന്നു ആദ്യത്തെ ഡാൻസ് കളിച്ചത്. അതിനുശേഷം ഒരു ഏഴെട്ട് സ്റ്റേജുകൾ നമ്മൾ കളിപ്പിച്ച് നോക്കി അവൾക്ക് എത്രത്തോളം ഡാൻസിനോട് താല്പര്യമുണ്ട് എന്നുള്ളത്. ചില സ്റ്റേജുകളിലൊക്കെ വീണ് പോയിട്ടുണ്ട്. വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷെ ആ വീണ ഒരു എഫക്റ്റ് മുഖത്ത് വരുത്തൂല. വരുത്താതെ തന്നെ മുട്ടിൽ പോയി പിടിച്ചെഴുന്നേറ്റ് അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ചിരിച്ചുകൊണ്ടാണ് വേദിയിൽ നിന്ന് ഇറങ്ങി വരിക. അവൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോൾ നമുക്കതൊന്ന് പഠിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം തോന്നി. അങ്ങനെ ഒരു ഏഴെട്ട് ഡാൻസ് സ്റ്റേജുകൾ കളിച്ചതിന് ശേഷം ഭരതനാട്യം പഠിക്കാൻ വേണ്ടി അവളെ കൊണ്ടുവന്ന് ചേർത്തു. കണ്ടോത്തൊരു ഇതിലായിരുന്നു, കലാത്മിക എന്ന് പറഞ്ഞൊരു ഡാൻസ് സ്കൂളായിരുന്നു ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നത്. അവിടെ അങ്ങനെ ഒരു ഏഴ് വർഷത്തോളം ഡാൻസ് പഠിച്ചിട്ട് അവൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ പൂർബ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റം ചെയ്തു. ഏകദേശം ഒരു മുപ്പതോളം വേദികൾ ഇന്ന് ശ്രീ ഇവിടെ മൃദംഗശൈലേശ്വരിയിൽ കളിച്ചതടക്കം മുപ്പതോളം വേദികളിൽ അവർ അവൾ കളിച്ചിട്ടുണ്ട്. അതിന് ആദ്യമൊക്കെ കാലിന് ചിലങ്ക കെട്ടുമ്പോൾ ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, ചിലങ്കയ്ക്ക് പരിചയമില്ലാത്ത ഒരു കാൽത്താളമാണ് അവൾക്ക് എന്ന്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ചിലങ്കകൾക്ക് ആ താളം പരിചയപ്പെട്ട് തുടങ്ങി. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ അവൾ മറ്റു കുട്ടികളോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ ചുവട് വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് വേദിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അന്നൂർ ചിന്മയ വിദ്യാലയത്തിലെ ഏഴാം തരം വിദ്യാർത്ഥിനിയായ അക്ഷിത P N B MetLife executive agency manager പെരളത്തെ T ദയാനന്ദിന്റെയും Thimiri bank cooperative health care administrator K സന്ധ്യയുടെയും മകളാണ്. സഹോദരങ്ങളായ ഐശാനിയും അഭിരൂപും അക്ഷിതയ്ക്ക് തണലായി ഒപ്പമുണ്ട്. News bureau, Iritty.